ഹലോ, അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, പാർക്കിലേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ ഇവിടെ കാണുന്ന ജിറാഫിനെ വെള്ളരിക്കയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളരിക്ക തോലാണ് ആ കാണുന്നത്. അതിങ്ങനെ അടുക്കി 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 വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പുല്ലുകളൊക്കെ നല്ല ഷേപ്പിൽ വെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് ഇവിടേക്കൊക്കെ പോയി കബ്ബൺ പാർക്ക്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കുട്ടികൾക്ക് എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ടുള്ള, അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സയൻസിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പുഷ്പമേള പോലെയാണ്. അതിലിങ്ങനെ എല്ലാ ചെടികളും ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നമ്മൾ മഞ്ഞ് വീഴുന്ന പോലെ വെള്ളം വീണുകൊണ്ടിരിക്കുക. ഈ കാണുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ മഞ്ഞയും പച്ചയും കൂടിയിട്ടുള്ള ഇടകലർന്ന പൂക്കളാണ്. ഇത് പലതരം ജമന്തികൾ, നമുക്കറിയാത്ത ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പേരറിയാത്ത ഒരുപാട് ചെടികൾ. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയണ പോലെ എല്ലാ പൂക്കളും നല്ല സൂപ്പറാണ്. ഒരു ഒരു എന്താ പറയുക, എന്തെന്നാ അതിന് പറയാൻ നമുക്കറിയില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന അത്യാവശ്യം എന്താണ് നമ്മൾ വില ഇല്ലയെന്ന് വിചാരിക്കുന്ന പല സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഈ ചെറിയൊരു മഞ്ഞപ്പൂവ് കണ്ടില്ലേ, അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള അതേപോലത്തെ പൂക്കൾ തന്നെയാണ്. അതൊന്നും നമ്മുടെ നാട്ടിൽ വലിയ ആവശ്യമില്ല ആർക്കും അതിന്. പക്ഷെ അവരതിനെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇത് കണ്ടു, ഈ ഓരോരോ രൂപങ്ങൾ, മാഷയുടെ പോലെയൊക്കെ നമ്മുടെ ഇവിടുത്തെ അധ്യാപകരുടെ പോലുള്ള രൂപങ്ങൾ കണ്ടില്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പക്ഷേ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും വലിയവർക്കായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു എന്താണ് എന്തെന്നാ പറയണ്ടത് എനിക്കറിയില്ല, അത്രയും നന്നായിരുന്നു. ചെടികളും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കാണില്ലേ ഇങ്ങനെ എന്താണ് വാഴ, ഈ കവുങ്ങിൻ്റെ കവുങ്ങിൻ്റെ കൊലയില്ലേ, അടയ്ക്ക കൊല അങ്ങനത്തെ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഈ ഓരോ കൊട്ട കൊട്ട പോലെ ഇരിക്കണ അതിൽ പച്ചക്കറികളാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ പൂട്ടാനൊക്കെ ഉപയോഗിക്കില്ലേ, അങ്ങനത്തെ കാളകൾ തന്നെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവണ ഒരു ഇതായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഫാമിലി ആയിട്ടും ഒക്കെ ആയിട്ടും ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കാണാൻ. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. പിന്നെ ഈ ഒന്ന് അങ്ങനെ ഞങ്ങളവിടെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ടു. ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരാളിതിൽ കമ്പ്യൂട്ടറിൽ കാണുന്ന പോലെ ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. അതിനെ കണ്ടിട്ട് അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലെത്തിയപ്പോൾ ഇതേപോലെ കവുങ്ങ് പോലെ, നമ്മുടെ കവുങ്ങില്ലേ, നമ്മുടെ നാട്ടിലെ കവുങ്ങ് പോലെ അതിൻ്റെ മേലെ ഇങ്ങനെ ഓരോന്ന് വെച്ച് പിടിപ്പിച്ച് കെട്ടി വെച്ചിരിക്കണു. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഫോട്ടോ എടുക്കണ പോലത്തെ ഒരു ക്യാമറ ഒക്കെ ആയിട്ട് നിൽക്കണ ഒരാളുടെ രൂപം. ഇവിടെ കുറേ അവിടെ ഫുള്ളായിട്ട് നല്ല കർണാടക കന്നഡ ഭാഷയിലാണ് എഴുതിയിരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായിരുന്നില്ല അങ്ങനത്തെ ഒന്നും. എന്നാലും നമ്മൾ നല്ല ആസ്വദിച്ചു, അറിയുന്ന പോലെയൊക്കെ നമ്മളതൊക്കെ ഉപ മനസ്സിലാക്കി ഒക്കെ നന്നായിരുന്നു. നല്ലൊരു എന്താണ് ഒരു ഒരു എന്തെന്നാ പറയണ്ടത്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ അവിടെ കണ്ടില്ലേ പർവ്വതം പോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല വലിപ്പത്തിലായിരുന്നു അത്. അവിടെ ആളുകൾ, പിന്നെ എന്താണ് തവള, ചെറിയ ചെറിയ പക്ഷികൾ, എവിടെയോട്ടൊരു പരുന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ പരുന്തിനൊന്നും പിടിക്കാൻ പറ്റിയില്ല. ഇതേപോലെ കന്നഡ ഭാഷയിലാണ് ഒക്കെ എഴുതി വെച്ചിരുന്നത്. ഒരുപാട് രൂപങ്ങൾ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, നന്നായിട്ട് ആസ്വദിക്കാനും പറ്റി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇത് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാനത് അപ്പോൾ എന്താണ് വായിച്ചതുമില്ല. അതുകൊണ്ട് അതെനിക്ക് എന്താണെന്ന് പിന്നെ പിന്നെ കാണുമ്പോൾ പിടി കിട്ടുന്നില്ല. ഇത് ഒരുപാട് നന്നായിരുന്നു.